ഫാഷനിലേക്ക് പോകാനായിട്ടുള്ള താല്പര്യം പറഞ്ഞുവെങ്കിലും ഞങ്ങൾക്കതിന് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചില്ല. വേണ്ടെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതവൾ നേടും എന്നുള്ളൊരിത് അവളുടെ മനസ്സിൽ അവളിട്ട് ഞങ്ങളോട് അവൾ കാണിച്ചിട്ടില്ല. നമ്മുടെ വീട് 2015 പോയതാണ്. പ്രകൃതിക്ഷോഭം, നല്ല ശക്തമായ മഴയും വെള്ളക്കെട്ടും കാരണം ഇടിഞ്ഞു പോയതാണ്. ജോലി കഴിഞ്ഞിട്ട് ഫ്രീ ആകുമ്പോഴത്തേക്കും ഒന്ന് യൂട്യൂബൊക്കെ നോക്കി വരും, ഇതെങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റും.
പൈസാപരമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല. മോൾക്ക് ഇതിൽ തന്നെ പോകണമെന്നൊരു താല്പര്യം.
ആ സമയത്തിന് നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ട് കാരണം വേണ്ടാന്ന് മോള് എൻ്റെ അടുത്ത് ആലോചിച്ചമ്മ ഇതെങ്ങനെ. അപ്പോൾ എനിക്കും കൂടുതൽ സപ്പോർട്ട് ഇതിൽ കൊടുക്കാൻ വേണ്ടി സാധിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല മോളെ, പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത്തിരി പൈസ എന്ന് കേട്ടപ്പോഴത്തേക്കും ഒത്തിരി പൈസ ഇതിലേക്കാകും. ഞങ്ങളോട് പുറത്തിത് കാണിച്ചില്ല. എല്ലാ വിഷമവും ഉള്ളിലൊതുക്കിയിട്ട് ഫ്രണ്ട്സുമായിട്ടിരുന്ന് സംസാരിച്ചു.
80 വയസ്സ് ചെന്ന ആൾക്കാരാരും പോവില്ല മക്കളെ, ചന്തയിലൊരു മനുഷ്യനും പോവില്ല. ഞാൻ ദൈവത്തിൻ്റെ കാരുണ്യം, ആ മാതാവ്, ആ തിരുഹൃദയ രാജാവ് എനിക്ക് ശക്തി തന്നു.
ആ ഒരു അനുഗ്രഹത്തോടെ മോള് വിജയിച്ചു. പക്ഷെ മോളോടൊപ്പം ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. അതിൽ വളരെയേറെ ദുഃഖമുണ്ട്, സങ്കടവുമുണ്ട്. ഇങ്ങനെയൊക്കെ ഒന്നും കാണാൻ സാധിച്ചില്ല നമുക്ക്. അവളുടെ സ്വപ്നവും ഞങ്ങളുടെ സ്വപ്നവും ഈശ്വരൻ നേടിത്തരുമെന്നാണ് വിശ്വാസം.
നേടാൻ കഴിഞ്ഞതാണ്. അമ്മ, ഇങ്ങനെ ഒരു വലിയ അവസരമാണ് കിട്ടിയിരിക്കുന്നത് ത്രേസ്യക്ക്. വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ഇപ്പം ഈ സാധാരണ ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ വലിയ കാശ് ചിലവാണ്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. എങ്ങനെയായിരുന്നു ഈ ഒരു ത്രേസ്യയുടെ ഈ ഒരു സഞ്ചാരം?
ത്രേസ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് 3 പെൺകുട്ടികളാണുള്ളത്. ഇപ്പോഴും 3 മക്കളും സ്കൂളിൽ പഠിക്കുന്ന സമയത്തിന് സ്പോർട്സ് പരമായും ആർട്സ് പരമായും നല്ല മുന്നിലോട്ടാണ്. അപ്പം അവരോടൊപ്പം അവർ സ്റ്റേറ്റ്, ജില്ല ഈ മത്സരങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തന്നെ അവർക്ക് ഒരു സമ്മാനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പം അവരോടൊപ്പമായി ഞാൻ അവരോടൊപ്പം തന്നെ ആ സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരാഗ്രഹം അവിടെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. പക്ഷെ അത് പറഞ്ഞു എങ്കിലും അതിന് ഈ ഫാഷനിലേക്ക് പോകാനായിട്ടുള്ള താല്പര്യം പറഞ്ഞുവെങ്കിലും ഞങ്ങൾക്കതിന് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചില്ല. വേണ്ടെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ അത് ഉൾക്കൊണ്ടില്ല. അതവൾ നേടും എന്നുള്ളൊരിത് അവളുടെ മനസ്സിൽ അവളിട്ട് ഞങ്ങളോട് അവൾ കാണിച്ചിട്ടില്ല. അപ്പം പിന്നെ ജോലിയായതിന് ശേഷം അവളുടെ ഇപ്പം കാണുന്നില്ലേ ഈ ട്രോഫി ഉണ്ട്.
അതെ അതെ അതെ, ട്രോഫിയാണ്.
അപ്പം ആദ്യം ആദ്യം കുഞ്ഞു സ്റ്റേജിലായിരുന്നു.
അതെ അതെ അതെ.
കയറിയത്. പിന്നെ അതിനുശേഷം അവൾക്ക് വലിയ സ്റ്റേജിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹം കാണുകയും ഈ ജോലി കഴിഞ്ഞിട്ട് ഫ്രീ ആകുമ്പോഴത്തേക്കും ഒന്ന് യൂട്യൂബൊക്കെ നോക്കി വരും, ഇതെങ്ങനെയാണ് ഇതിൽ ഇത് ചെയ്യാൻ പറ്റും, ഇതിന് അത് നമ്മുടെ രജിസ്ട്രേഷൻ ഇതെങ്ങനെ കിട്ടും, ആരെ കോണ്ടാക്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ളത് യൂട്യൂബ് നോക്കി തന്നെ നോക്കി നോക്കി ഇരുന്നപ്പോൾ അങ്ങനെ ഒരു ഇത് കണ്ടു അവൾ.
ഉം.
കണ്ടപ്പോഴത്തേക്ക് അവിടെ എറണാകുളത്ത് ഒഡീഷനാണെന്ന് അറിയുകയും പിന്നെ അവിടെ ഒഡീഷന് പോയി അവിടെ നിന്ന് സെലക്റ്റായി വീണ്ടും ചെന്നൈക്ക്
ഉം. ഉം. ചെന്നൈക്കാണ്.
പോയി.
ഉം.
അപ്പോഴും ഞങ്ങൾക്കൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, പോകും എന്നുള്ള ഒട്ടും ഉറപ്പില്ലായിരുന്നു. ആ സമയത്തിന് നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ട് കാരണം വേണ്ടാന്ന് മോള് എൻ്റെ അടുത്ത് ആലോചിച്ചമ്മ ഇതെങ്ങനെ.
തീർച്ചയായും.
അപ്പോൾ എനിക്കും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി സാധിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല മോളെ, പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത്തിരി പൈസ എന്ന് കേട്ടപ്പോഴത്തേക്കും ഒത്തിരി പൈസ ഇതിലേക്കാകുന്നു.
ഉം.
ഞാൻ പറഞ്ഞു വീട്ടിൻ്റെ ബുദ്ധിമുട്ടറിയാമല്ലോ മോൾക്ക്, അപ്പോൾ എന്നെ കൊണ്ടത് എടുക്കാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം മോളത് ഞങ്ങളോട് പുറത്തിത് കാണിച്ചില്ല, എല്ലാ വിഷമവും ഉള്ളിലൊതുക്കിയിട്ട് ഫ്രണ്ട്സുമായിട്ടിരുന്ന് സംസാരിച്ചു. അവിടെ ജോലി ചെയ്യുന്ന ഓഫീസ് ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോഴത്തേക്കും ഫ്രണ്ട്സ് പറഞ്ഞു, ത്രേസ്യ നീ ഒരിക്കലും ഇതിൽ നിന്നും പിന്മാറണ്ട, ഞാൻ പൈസ തരാം.
ഉം. ഉം.
ഇന്ന് മോളുടെ ആ ഫ്രണ്ട്സിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, മോളതെടുത്ത് പറയും. അങ്ങനെ അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് മോൾക്ക് അമ്മയുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ ഇട്ട് കൊടുത്തത്.
ഉം. വന്നത്.
അപ്പം എന്നാൽ അവിടുത്തെ മാമിനോടും വിളിച്ചു പറഞ്ഞു, മാം എനിക്ക് പങ്കെടുക്കാൻ സാധിക്കത്തില്ല, ഫിനാൻഷ്യലായിട്ട് എനിക്ക് പ്രോബ്ലം ഉണ്ട്.
ഉം. ഉം.
അപ്പം മാം പറഞ്ഞു ഞാൻ വെയിറ്റ് ചെയ്യാം, ഡേറ്റ് ഇതാക്കത്തില്ല, എനിക്ക് നിങ്ങളെ ഇതാകും എന്നുള്ളൊരു ഉറപ്പുണ്ട് മനസ്സിൽ എനിക്ക്, നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് ഭയങ്കര വിഷമമായി.
ഉം. ആ.
അപ്പം വീണ്ടും നമ്മൾ ആ പൈസ പിന്നീടാണ് ഇങ്ങനെ വിഷമം ഇത് ഫ്രണ്ട്സുമായിട്ട് പങ്കുവച്ച സമയത്തിന് ആ ഫ്രണ്ട്സ് പറഞ്ഞ് ഞാൻ സപ്പോർട്ട് ചെയ്യാം, അമ്മ മോളുടെ അക്കൗണ്ടിലേക്ക് ഒരു കാശ് കൊടുത്തു.
ഉം. ഉം.
അങ്ങനെ അങ്ങോട്ട് പൈസ അടച്ച്. പിന്നെ വീണ്ടും ഡ്രസ്സും മേക്കപ്പ് ചെരുപ്പ് ഇതൊക്കെ ആകുമ്പോൾ നല്ലൊരു എമൗണ്ട് ആകും, അതിന് വേറൊരു ഫ്രണ്ട്സ് കൊടുത്തു.
എല്ലാം വാങ്ങും. ആകും. ആ.
അങ്ങനെ ഫ്രണ്ട്സിൻ്റെ സഹായത്തോടും സപ്പോർട്ടോടും കൂടി ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ഒരു ഒന്നല്ല ദൈവത്തിൻ്റെ നല്ല അനുഗ്രഹം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് എപ്പോഴും ഉണ്ട്. ആ ഒരു അനുഗ്രഹത്തോടെ മോള് വിജയിച്ചു. പക്ഷെ മോളോടൊപ്പം ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. അതിൽ വളരെയേറെ ദുഃഖമുണ്ട്, സങ്കടവുമുണ്ട്. ഇങ്ങനെയൊക്കെ ഒന്നും കാണാൻ സാധിച്ചില്ല നമുക്കവിടെ. അപ്പോൾ അമ്മ ഉണ്ട് വീട്ടിൽ, അമ്മയും തനിച്ചാക്കിയിട്ട് എനിക്ക് പോകേണ്ട ഒരു വിഷമം ഉണ്ടായിരുന്നു.
പറ്റത്തില്ല. ഉം. ഉം.
ഇങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ. പക്ഷെ നമുക്ക് ഇപ്പോഴുള്ള നമ്മളിത് വാടക വീടാണ്. നമ്മൾ നമ്മുടെ വീട് 2015 പോയതാണ്. പ്രകൃതിക്ഷോഭം, നല്ല ശക്തമായ മഴയും വെള്ളക്കെട്ടും കാരണം ഇടിഞ്ഞു പോയതാണ് നമ്മുടെ ഒരു വീട്.
ഉം.
ഇതേ വീടായിരുന്നു, ഇതേ ക്വാളിറ്റി വീടായിരുന്നു, ടൈൽസൊന്നുമല്ല, തറയായിരുന്നു, ഇതേ ചുമരും.
ഉം. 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 ഉം.
അപ്പോൾ അതിടിഞ്ഞ് പോയി. പിന്നെ നമ്മൾ ആ സമയം മുതലേ വാടകയ്ക്ക്, 8 വർഷം കൊണ്ട് വാടകയ്ക്ക്. സ്ഥലമുണ്ട് എനിക്ക് സ്വന്തമായിട്ട്.
സർക്കാരിൽ നിന്നുള്ള പൈസ കിട്ടിയിട്ടുണ്ടോ പുനരധിവാസം?
സർക്കാരിൽ നിന്ന് അന്ന് പുനരധിവാസത്തിനുള്ള പൈസ എന്ന് പറയുമ്പോൾ നമുക്ക് ഫിഷറി ഇതിൻ്റെ ലൈഫ് മിഷനിൽ വീട് പാസ്സായി കിടക്കുന്നുണ്ട്.
വീട്.
പക്ഷേ എനിക്കതിന് അതൊന്ന് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള പൈസ കൂടെ വാങ്ങിച്ച് എനിക്ക് കയറാം. പക്ഷേ എനിക്ക് ഇപ്പം മക്കളെയൊക്കെ പഠിപ്പിച്ചു.
ചേരാൻ.
മൂത്ത മോള് ഡോക്ടറായിട്ടാണ് പഠിച്ചത്, BDS ഡോക്ടറാണ്.
ആഹാ. ആ.
അപ്പം മോളെ പഠിപ്പിച്ചു, മോളുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഈ മോള് പഠിച്ചത് തന്നെ പ്രൈവറ്റ് കോളേജിലാണ്, ഉദയ, നാഗർകോവിൽ ഉദയ ആ കോളേജിലാണ്.
ആ. ഉദയം. ഓക്കെ.
അപ്പം ഇവർക്ക് രണ്ടുപേർക്കും തന്നെ നമുക്ക് പ്രൈവറ്റായിട്ടാണ് പഠിപ്പിച്ചു. പിന്നെ അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായി.
പൈസ. ഉം.
സ്ഥലമുണ്ട്, ജെയിംസ് അയച്ച് നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. അതിൽ 10 സെൻറ്റ് സ്ഥലം മോക്ക് കൊടുത്ത് ഇനി ഒരു 20-25 സെൻറ്റ് സ്ഥലം നമുക്കുണ്ട്.
ശരി.
അപ്പം അത് കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും വരത്തില്ല.
ആ.
കാരണം ഇവർക്ക് സ്ഥലമുണ്ടല്ലോ, അത് വിറ്റിട്ട് ഇവർക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ, ആ ഒരു മൈൻഡ് അവരുടേത്.
ഓ, അങ്ങനെ. ഓക്കെ.
പക്ഷെ അതൊക്കെ വിറ്റാലും നമുക്ക് ഈ ബന്ധം ഞാൻ മക്കളെയും കൊണ്ട് പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാ?
ആ. ഉം.
നമുക്ക് സ്വന്തം സ്ഥലത്ത് അവർക്ക് 10 10 സെൻറ്റ് വീതം കൊടുത്തു കഴിഞ്ഞ് എന്നാൽ പിന്നെ അതിലെന്തോ ഇരിക്കുന്നത്. ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വലിയൊരു സംഭവമായിട്ടാണ്. അപ്പം നമുക്ക് ഫിഷറീസ്, നമുക്ക് ലൈഫ് പദ്ധതിയിൽ എനിക്ക് വീട് ഇങ്ങനെ പിന്നെ നഷ്ടമായപ്പോൾ തന്നെ ഫിഷറീസിൽ നിന്ന് ഇത് നമുക്ക് ലൈഫ് മിഷൻ്റെ നിന്നും വീട് പാസ്സായി ഫിഷറീസിൻ്റെ.
ഉം.
പക്ഷേ ഇതുവരേക്കും എനിക്ക് സാധിച്ചിട്ടില്ല വയ്ക്കാനായിട്ട്.
ആയിട്ടില്ല. പോയി. അതെ അതെ അതെ.
കാരണം മക്കളുടെ വിദ്യാഭ്യാസവും പഠനവും അതിലേക്ക് വേണ്ടി അമ്മ ജോലി ചെയ്യുന്നു, ഞാൻ ജോലി ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള പൈസ പിന്നെ കടങ്ങളായി. മോളുടെ കല്യാണമായപ്പോഴത്തേക്കും പിന്നെ കടമായി. മോളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പിന്നെ ഫീസ് കൊടുക്കാൻ സമയത്തിന് തന്നെ മോൾ ഒരു വർഷം ഞങ്ങളുടെ അടുത്ത് നിന്നു, സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ സാധിക്കാതെ.
ഉം. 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 ഉം.
അപ്പം വീണ്ടും അത് ഞാൻ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ ഫീസ് കണ്ടെത്തി ഞാൻ വാങ്ങിച്ചു.
അടച്ചത്. ആ.
പക്ഷെ അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ കടന്നു പോയപ്പോഴത്തേക്കും വീട് നമുക്ക് വയ്ക്കേണ്ടത് ബുദ്ധിമുട്ടായി.
അതെ അതെ. എന്തായാലും ത്രേസ്യ ഇത്രയും വലിയ ഈ നാട്ടിന് തന്നെ ഒരു അഭിമാനമല്ലേ?
ത്രേസ്യ നാട്ടിന് അഭിമാനമായി. ഇനി അവളുടെ അങ്ങോട്ടുള്ള ഉയർച്ച നമ്മൾ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും
അതിലൂടെ അവളുടെ സ്വപ്നവും ഞങ്ങളുടെ സ്വപ്നവും ഈശ്വരൻ നേടിത്തരുമെന്നാണ് വിശ്വാസം.
നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. പുരസ്കാരം കിട്ടിയപ്പോൾ സന്തോഷമുണ്ടോ?
ഓ, സന്തോഷമുണ്ട്. അവളുടെ താല്പര്യം തന്നെ ഇത് പോയത്.
ഞങ്ങളെ അവരുടെ മുമ്പിൽ തോറ്റ്.
ഞങ്ങൾക്ക് താല്പര്യം ഇല്ലായിരുന്നു. പൈസാപരമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല. മോൾക്ക് ഇതിൽ തന്നെ പോകണമെന്നൊരു താല്പര്യം. വലിയ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിച്ച്. 80 വയസ്സായി. എന്നെക്കൊണ്ട് ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോയി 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 വേല ചെയ്യാൻ പോയി. ഞാൻ ആകപ്പാടെ അത് അവർക്കുള്ളതെല്ലാം ഭക്ഷണങ്ങൾ ഈ ചർമ്മ എടുത്തുകൊണ്ട് വന്ന് ഭക്ഷണങ്ങളുണ്ടാക്കും. അവരുടെ ആവശ്യത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അങ്ങനെയാണ് എൻ്റെ കഴിവിൻ്റെ പരമാവധി. 80 വയസ്സ് ചെന്ന ആൾക്കാരാരും പോവില്ല മക്കളെ, ചന്തയിലൊരു മനുഷ്യനും പോവില്ല. ഞാൻ ദൈവത്തിൻ്റെ കാരുണ്യം, ആ മാതാവ്, ആ തിരുഹൃദയ രാജാവ് എനിക്ക് ശക്തി തന്നു. ഇനിയും ശക്തി തരുമെന്ന് എനിക്ക് നല്ല ബലമുണ്ട്. ആ ശക്തി കൊണ്ടാണ് മക്കളെയൊക്കെ എല്ലാത്തിനും തീറ്റിപ്പോറ്റിയതും. പിള്ളേരുടെ ശക്തി എൻ്റെ മോളാണിതിൻ്റെ എല്ലാത്തിനും പിടിച്ചു നിർത്തിയത്. എൻ്റെ മോളും ഞാനുമാണ് മക്കളെ പിടിച്ച്, വേറെ ആരുമല്ല. ദൈവത്തിന് കോടാനുകോടി നന്ദി, നമസ്കാരം.